ഇന്നലെ നമ്മൾ ചായ കുടിക്കാൻ പോയ വകുപ്പിൽ എനിക്കൊരു ചെടി കിട്ടിയായിരുന്നേ. ചെടിയുടെ പേര് അലോക്കേഷ്യ എന്നാണ്. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ പറഞ്ഞത് ഹൈബ്രിഡ് അലോക്കേഷ്യ ആണ്. എന്നാൽ പിന്നെ ആശാനെ നമുക്ക് ചട്ടിയിലാക്കാം. എനിക്ക് ഈ പ്ലാന്റിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതാണ് പോട്ട്. പോട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഏലത്തിനടിക്കുന്ന മരുന്നുകൾ കിട്ടുന്ന ചെറിയ ടിന്നുകളാണ്. ചെടികൾ ഇങ്ങനെ കിട്ടുമ്പോൾ നടാനായിട്ട് സൂക്ഷിച്ചു വെച്ചതാണ്. എനിക്കൊരു സ്വഭാവമുണ്ട്, എവിടെ പോയാലും തിരിച്ചു വരുമ്പോൾ ഒരു ചെടി എൻ്റെ കയ്യിൽ കാണും. അതുകൊണ്ട് തന്നെ എപ്പോഴും മണ്ണ് ഞാൻ റെഡിയാക്കി വെക്കാറുണ്ട്. വരിക, പോട്ടെടുക്കുക, മണ്ണ് നിറയ്ക്കുക, ചെടി നടുക, ഇതാണ് ഞാൻ ആദ്യം ചെയ്യാറുള്ളത്. ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ചെടി വെക്കാൻ ഒരാളും കൂടിയുണ്ട്, അത് ഇന്നച്ചനാണ്. ഞാൻ എന്താണേലും ചെടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചോട്ടിൽ കുറച്ച് കരികില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. ഗൂഗിൾ ചെയ്തപ്പോഴാണ് അറിയുന്നത് ഇവൻ നിസ്സാരക്കാരനല്ലാന്ന്. അതും ലോക്കലല്ല, ഹൈബ്രിഡാണ് ഇനം. എന്നാണേലും ഇരിക്കട്ടെ. ഇനി എൻ്റെ പോലെ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ തിരിച്ച് ചെടിയും കൊണ്ട് വരുന്ന ഭ്രാന്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.